എന്തൊക്കെ എടുക്കണ്ടേന്ന് അറിയില്ലല്ലോ മുന്നേ.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്, ഒരു ഒന്നൊന്നര വ്ളോഗാണ് കേട്ടോ. വ്ളോഗിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും വീഡിയോ എടുക്കാൻ മറന്നു പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു എൻ്റെത്. ഇത്രയും ഡ്രസ്സൊക്കെ കാണുമ്പോൾ നമ്മൾ അന്തം വിട്ട് പോവുമല്ലോ, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും മറന്നത് കേട്ടോ. എവിടെ നിന്ന് തുടങ്ങണം, എന്ത് മേടിക്കണം, മേലേക്ക് നോക്കി നോക്കി എൻ്റെ കഴുത്തൊക്കെ വേദനിക്കാൻ മാത്രമായിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ ആർക്കെങ്കിലും മുംബൈയിലേക്ക് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. എവിടെ നിന്നാ അതൊക്കെ മേടിക്കുക, എവിടെയാ ഷോപ്പിംഗ് ചെയ്യാൻ നല്ല ഓപ്ഷൻ എന്നൊക്കെ തിരഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക്, മോഡേൺ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കേട്ടോ. അല്ലാതെ നോർമൽ കുർത്ത കിട്ടാൻ കുറച്ച് പാടാ. ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ജ്വല്ലറി ആയിക്കോട്ടെ, നമ്മളെ ചെപ്പലിൻ്റെ സെക്ഷൻ ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, കൊറിയൻ ടോപ്സ് ആയിക്കോട്ടെ, എന്ത് വേണം എല്ലതും ഇവിടെ ഉണ്ടാവും. ചെറുതാകുമ്പോഴൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അന്നൊന്നും നമുക്ക് അങ്ങനെ സ്വന്തമായിട്ട് മേടിക്കാനുള്ളതൊന്നും അറിയില്ലല്ലോ. നമ്മളെന്താ എടുത്തു കൊടുക്കുക അതങ്ങോട്ട് ഇടും. ഇനിയിപ്പോൾ ഏത് കളറായാലും ഏത് പാറ്റേണോ മോഡലോ ആയാലും ഇടല്ലേ ചെയ്യുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അവൾക്ക് അവളുടെ ചോയ്സ് ഉണ്ട്, അവൾക്ക് ഇഷ്ടമുള്ളതുണ്ട്. അതുകൊണ്ട് അവളങ്ങനെ മേയായിരുന്നു. അവളെവിടേക്കാ പോവുക അതിന് ബാക്കിലാവും ഞാനേട്ടനും വരിക കേട്ടോ. H&M-ലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഇയറിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു 700 വരെ ഒക്കെ റേറ്റുള്ള ഇയറിങ്സ് ഒക്കെ നമുക്ക് ഇവിടെ 100 300 ആ റേഞ്ചിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ണിക്ക് ഇഷ്ടമുള്ളതാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ മിക്കവാറും ഷെയർ ചെയ്യുന്നേ ചെയ്യുക. ഞാൻ പിന്നെ അങ്ങനെ എന്തും ഇടും കേട്ടോ.
നല്ല രസമുണ്ട് കണ്ണാ.
ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈദൊക്കെ വരാൻ പോവല്ലേ, അപ്പം അതിൻ്റെ ഷോപ്പിങ്ങും ചെയ്യാനും ആൾക്കാർ വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. പക്ഷെ എത്ര തിരക്കാണെങ്കിലും നമുക്ക് സ്ത്രീകൾക്കൊരു കഴിവുണ്ടല്ലോ, ഇങ്ങനെ കുത്തി കുത്തി കയറി ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഉള്ളൊരു കഴിവ്. അതുകൊണ്ട് കുഴപ്പമില്ല, ക്ഷീണം തീരെ തോന്നില്ല. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് വണ്ടിയിൽ ഇരുന്നപ്പോഴേക്ക് നമ്മളെ കാറ്റ് പോയിട്ടോ. ഇതൊന്നും കാണുമ്പോൾ ക്ഷീണവുമില്ല, കുഴക്കമില്ല, ദാഹവുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകാനായി തുടങ്ങിയല്ലോ, അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങും ഞങ്ങളിതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ, സമ്മർ കളക്ഷനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണി എന്തായാലും ഭയങ്കര ഹാപ്പിയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ബാർഗെയിൻ ചെയ്യാനുള്ള കഴിവ് അത് ഉണ്ണിക്ക് പറ്റണില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ വാ അമ്മ വാ എന്ന് പറഞ്ഞ് വിളിക്കും കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെയല്ല, 1000 പറഞ്ഞ നാട്ടിൽ 1000 തന്നെയല്ലേ കൊടുക്കുക. പിന്നെ പരിചയക്കാരൊക്കെ ആണെങ്കിലല്ലേ കുറച്ച് തരുള്ളൂ. ഇവിടെ 1000 പറഞ്ഞാൽ 500 പറയണം. പിന്നെ അതിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം കേട്ടോ. അവിടെയാണ് നമ്മളെ കഴിവ്. ഈ കഴിവുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്നൊക്കെ ഷോപ്പിംഗ് ചെയ്ത് നമുക്ക് ലാഭമായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലെ അവർ ചോദിച്ച കാശ് തന്നെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ പറ്റില്ല. അപ്പം ഭാഷ അറിയാത്ത ആദ്യമായിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ മിക്കവാറും ഇവരിങ്ങനെ പറ്റിക്കും. കാരണം നമുക്ക് അറിയില്ല ഇത് എത്ര റേറ്റ് ആവും എന്നുള്ളത്. അപ്പം ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്കറിയാം ഇതിന് ഇത്ര വരും എന്നുള്ളത്, നമുക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. പൊതുവേ ഇങ്ങനത്തെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ വീക്കെൻഡിനെക്കാട്ടും വീക്ക് ഡേയ്സ് ആണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. കുറച്ചും കൂടി തിരക്ക് കുറവായിരിക്കും. മറ്റത് ഭയങ്കര തിരക്കല്ലേ ഉണ്ടാവുക. ഈ മാർക്കറ്റ് തേഴ്സ്ഡേ ക്ലോസ്ഡ് ആണെന്ന് കണ്ടു കേട്ടോ. മുഴുവനായിട്ടും ക്ലോസ്ഡ് ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത്രയും തിരക്കുള്ള സ്ഥലങ്ങളല്ലേ. അപ്പം ചില ഷോപ്സൊക്കെ ആവും ചിലപ്പോൾ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് ഇരിക്കുക. രാവിലെ ഒരു 10 മണി തൊട്ട് എനിക്ക് തോന്നുന്ന ഒരു 9 മണി വരെയൊക്കെ ഉണ്ടാവുമായിരിക്കും മാർക്കറ്റ്. അത് അത്ര നേരമൊക്കെ ഉണ്ടാവും മാർക്കറ്റ്. ഞങ്ങൾ സൺഡേ ആണ് പോയത് കേട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. കുറച്ചായി ഇവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നേരം വൈകിയാൽ ചൂടൊക്കെ തുടങ്ങല്ലേ, ഭയങ്കര ചൂടാകും. അപ്പം ഉണ്ണിക്കൊന്നും തീരെ പറ്റണ്ടാവില്ല. നമ്മൾ ഷോപ്പിംഗ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതേപോലെ സെലിബ്രിറ്റിമാരൊക്കെ ഉണ്ടാവും. നമുക്ക് പക്ഷെ അറിയില്ലല്ലോ, നമ്മൾ ഇതൊക്കെ നോക്കണ തിരക്കിൽ ഒരു അന്തം വിട്ടിട്ട് നോക്കി നടക്കണതിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് ആരും മനസ്സിലാവില്ല കേട്ടോ. പക്ഷേ ഷോപ്പിലത്തെ ആൾക്കാരൊക്കെ നിറയെ പറയുന്നുണ്ട്, ഇവർ വരും അവർ വരും എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മുംബൈയിലത്തെ ലൈഫിൽ ഏറ്റവും ഇഷ്ടമായ കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ ഷോപ്പിംഗ്, അതും സ്ട്രീറ്റിലെ ഷോപ്പിംഗ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡും. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിൻ. പിന്നെ കുറേ ഉണ്ടെങ്കിലും കൂടി ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ളത് കേട്ടോ. മുംബൈയിലെ ആൾക്കാർക്ക് ഡ്രസ്സിനും ഒരു ക്ഷാമം ഉണ്ടാവില്ല കേട്ടോ. അത്രയും വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയാണ് ഡ്രസ്സിങ് സെൻസൊക്കെ കാണാൻ വേണ്ടി. അപ്പം നമുക്ക് അതൊന്നും കുറേ ഇൻസ്പയർഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഉണ്ണി വീഡിയോ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അടിപൊളിയാ, ഒന്നും പറയാനില്ല, എന്താ മേടിക്കേണ്ടതെന്ന് അറിയില്ല, അത് മാത്രമേ ഒരു കുഴപ്പമുള്ളൂ എന്ന് കേട്ടോ. നിറയെ ഇങ്ങനെ കടകളായ കാരണം ഇപ്പം നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും മേടിച്ചാൽ രണ്ട് ഷോപ്പ് അപ്പുറം ഇത് അവിടെ എങ്ങനെ കിട്ടും എന്ന് അറിയാനുള്ളൊരിതുകൊണ്ട് ചിലപ്പോൾ ഇവിടുന്ന് മേടിക്കണോ അതോ അവിടെ നിന്ന് മേടിക്കുക തോന്നും. അപ്പോൾ അവിടെ എത്തുമ്പോൾ തോന്നും ഇപ്പുറത്തുനിന്ന് മേടിക്കുക. അങ്ങനെ കുറച്ച് ഇങ്ങനെ നമുക്കൊരു കൺഫ്യൂഷൻ ആവും കേട്ടോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്, എന്താ മേടിക്കുക എന്ന് അറിയണില്ല എന്ന്. ജെൻസിന് പിന്നെ ഇവിടുന്ന് ഒന്നും അങ്ങനെ കിട്ടില്ല. നമ്മളെ കൂടെ വരാ, നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ബാഗിൽ ഇടുക, അവരങ്ങനെ പിടിച്ചിട്ട് നമ്മളെ കൂടെ ഇങ്ങനെ നടക്കേണ്ടി വരും. വേറെ കുഴപ്പമൊന്നുമില്ല. ജെൻസിന് അങ്ങനെ ഇവിടുന്ന് അങ്ങനെ കിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെ വിൽക്കാൻ നിൽക്കുന്നവരൊക്കെ അധികം ജെൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കാണുന്ന ഇങ്ങനെ ലേഡീസിൻ്റെ കൂടെയുള്ള എല്ലാ ജെൻസിനും നല്ല ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂടെ വരാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് വേഗം വാ പോവാ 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 എന്നൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ ഈ പരിപാടിക്കേ ഈ വഴിക്കേ വരാൻ പാടില്ല കേട്ടോ. കാരണം അത്രയും നല്ല ക്ഷമ വേണം ഈ സംഭവങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെയാവും മിക്കവാറും ഇങ്ങനെ ഷോപ്പിങ്ങിന് വരുമ്പോൾ ഫ്രണ്ട്സായിട്ടാണ് വരിക. അപ്പം നമ്മുടെ സൊസൈറ്റിയിലെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ലേഡീസ് ലേഡീസായിട്ട് തന്നെ വരുള്ളൂ കേട്ടോ. കാരണം അധികം അതാണ് സുഖം. അല്ലെങ്കിൽ ഇങ്ങനെ വേഗം വാന്നൊക്കെ പറയണ കേൾക്കണ്ടേ. ലേഡീസിനാവും പിന്നെ ആ ഒരു കുഴപ്പമില്ലല്ലോ. വല്ല കാലുവേദനയൊക്കെ വന്നാലായി അപ്പോഴല്ലേ നമ്മൾ തിരിച്ചു പോവുള്ളൂ. ഏട്ടൻ പിന്നെ ക്ഷമേൻ്റെ ഉസ്താദായതുകൊണ്ട് എനിക്ക് സുഖമായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഹിൽ റോഡിലെ ഷോപ്പിംഗ് ഒക്കെ നിർത്തിയിട്ട് തൊട്ടടുത്തന്നെ നടക്കാൻ തന്നെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ റിക്ഷയ്ക്കാട്ടോ പോയത്. ലിങ്കിങ് റോഡിൽ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, അവിടെയും നിറയെ ഉണ്ട്. പക്ഷെ എനിക്ക് ഉണ്ണിക്കും അവിടുത്തെ കളക്ഷൻ അത്ര ഇഷ്ടമായില്ല. ഞങ്ങൾക്ക് ഹിൽ റോഡിലത്തെയാണ് കേട്ടോ ഇഷ്ടമായത്. പക്ഷേ ഞങ്ങൾ അവിടുന്ന് കരിമ്പിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചു, പിന്നെ ഏട്ടൻ ഫ്രഷ് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ നല്ല റിഫ്രഷിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് മതിയായി തുടങ്ങി നടന്നിട്ട്, ഞങ്ങൾക്ക് വേണ്ടതൊക്കെ കിട്ടുകയും ചെയ്തല്ലോ. അപ്പോൾ ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലും നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിവിടെ പോയി നോക്കണം കേട്ടോ, എന്തായാലും ഇഷ്ടമാകും. ഈ ഷോപ്പിംഗ് വ്ലോഗ് അപ്പോൾ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസിലൊക്കെ പറയണേ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം.